ബഹുമാനപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളാരെങ്കിലും പള്ളിയിൽ നിന്ന് പുറപ്പെടാൻ ഉദ്ദേശിച്ചാൽ തദാഅത്ത് ജുനൂദ് ഇബ്ലീസ, ഇബ്ലീസിൻ്റെ സൈന്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു പറയുന്നു. ഇവിടെ ഒരാൾ പള്ളിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അവനെ പേപ്പിക്കാൻ വരൂ എന്നൊക്കെ പറഞ്ഞ് ഇബ്ലീസിൻ ഇബ്ലീസിൻ്റെ സൈന്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വിളിച്ചു പറയുന്നു. വജിലബത്ത്, അവർ ഭയങ്കര കൂകി വിളിച്ച് വലിയ ശബ്ദത്തിൽ അവർ വിളിച്ചു പറയുന്നു, ഒച്ചപ്പാടുണ്ടാക്കുന്നു. വജിത്തമഴത്ത്, അങ്ങനെ അവർ ഒരുമിച്ച് കൂടുന്നു. കമാത്ത ജിത്തമിയു നഹലു അലാ യഅസൂബിഹ, ഒരു തേനീച്ച അതിൻ്റെ റാണിയുടെ മേൽ ഒരുമിച്ച് കൂടുന്നത് പോലെ അവരൊരുമിച്ച് കൂടുന്നു. പള്ളിയിലുണ്ടാകുമ്പോൾ അവനെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ എന്നെങ്കിലും അവനെ പിഴപ്പിക്കാൻ വേണ്ടി ആ ഇബ്ലീസും അവൻ്റെ സംഘങ്ങളും എല്ലാവരും അവനെ പിഴപ്പിക്കാൻ വേണ്ടി അവൻ്റെ അടുത്തേക്ക് ഒരുമിച്ച് കൂടുന്നു. അങ്ങനെ ഫൈദ അലാ ബാബുൽ മസ്ജിദി, അങ്ങനെ പള്ളിയുടെ വാതിലിൻ്റെ അടുത്തേക്ക് നിങ്ങളെത്തുമ്പോൾ, പള്ളിയുടെ വാതിലിൻ്റെ അടുത്തേക്ക് നിങ്ങൾ ഓരോരുത്തരും നിൽക്കുന്ന സമയത്ത് ഫല്ലക്കൊലവൻ പറയ പറയട്ടെ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇബ്ലീസ വജുനൂദിഹി എന്നവൻ പറഞ്ഞാൽ ഫഇന്നഹു ഇദാ ഖാലഹാ ലം യദുർഹു, അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഒരിക്കലും അവരിവനെ ബുദ്ധിമുട്ടാക്കുകയില്ല എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
ഖാമ അഹദുക്കും.
അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇബ്ലീസ വജുനൂദിഹി വളരെ ശ്രേഷ്ഠമായൊരു പ്രാർത്ഥനയാണത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, മിൻ ഇബ്ലീസ, ഇബ്ലീസിലെ തൊട്ടും വജുനൂദിഹി അവൻ്റെ സൈന്യങ്ങളെ തൊട്ടും നിന്നോട് കാവൽ തേടുന്നു എന്നുള്ള ഈ ചെറിയൊരു പ്രാർത്ഥന അവൻ പ്രാർത്ഥിച്ച് അവൻ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഒരിക്കലും ഇബ്ലീസും സംഘവും അവനെ ബുദ്ധിമുട്ടാക്കുകയില്ല എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് കയറുമ്പോൾ നാം ധാരാളം ദിക്റുകൾ, സലാത്തുകൾ, ബിസ്മിയൊക്കെ ചൊല്ലിക്കൊണ്ടാണ് കയറുന്നത്. പക്ഷേ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചെല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലി ഈ പ്രാർത്ഥന കൂടി പ്രാർത്ഥിച്ചാൽ ഇബ്ലീസിൻ്റെ ഫിത്നയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനുള്ള കാരണമാണ്. അല്ലാഹു തആല പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.